മോനെ നോക്ക്.
ആ. എന്തേ?
ഗൾഫ് കണ്ടില്ലേ?
പിന്നെ.
എന്നത് പിടിക്ക്, സ്മാർട്ട് വാച്ച് കേട്ടോ. പിന്നെ എങ്ങനെയുണ്ട് ഗൾഫ്?
പിന്നെ എന്താ, ഇത് നരകം നരകം.
ആർക്ക്?
ഗൾഫ് പോയ പൈസ ഉണ്ടാക്ക, ഗൾഫ് പോയാ മതി എന്നുള്ള വിചാരമുള്ളവർക്ക്, പഠിക്കാത്തവർക്ക് നല്ലൊരു അടിപൊളി.
ആർക്ക് ആർക്ക് ആർക്ക്?
പഠിക്കാൻ പറ്റാത്തവർക്ക്.
പഠിക്കാത്തവർക്ക്. ആ.
പഠിച്ചോ ഇന്ന് AC റൂമിൽ സുഖമായിരുന്ന്
ജോലി എടുക്ക, ജോലി എടുക്കാം.
നിക്കാം.
അതല്ലെങ്കിൽ?
അല്ലെങ്കിൽ ഇവിടെ തലയിൽ കുളിക്കണ്ട ആവശ്യമില്ല.
ചൂടാ?
തണുപ്പ്. അబ్బോ. നമ്മളെ നാട് ഒരു 45 ഡിഗ്രി ആയപ്പത്തേന് എല്ലാരും കിടന്നിട്ട് എന്തോ ചൂട്. എന്നാ അവരൊക്കെ ഇവിടെ ഒന്ന് വന്ന് നോക്കണം. ചൂടെന്നൊക്കെ പറഞ്ഞാലേ അവളെ മേത്തക്ക് ജനന്റെ ഉള്ളിൽ കൂടെ അടിക്കുമ്പത്തേനും മനുഷ്യൻ പെടും.
ഇജ്ജ് എന്താ വിചാരിച്ചു? പഠിക്കാനാണോ അല്ല ഗൾഫിക്ക് പോരണമെന്നാണോ? കുറച്ച് കഴിഞ്ഞിട്ട് പഠിക്കും.
പഠിക്കും. ഓ.
ഗൾഫ് മനസ്സിലായി.
മനസ്സിലായി. ഇത് ചൂടല്ല, ആവി.
എന്നിട്ട് ചൂട്?
ചൂടൊക്കെ അങ്ങനെ തന്നെ. പിന്നെ ഇപ്പൊ എന്തായാലും ഇങ്ങോട്ട് കൊടുന്ന നന്നായി. എന്തായാലും ജീവിതത്തിലെ എല്ലാ അവസ്ഥയും മനസ്സിലായി. ഇനി ഞാൻ ആരെങ്കിലും എല്ലാരും വരുമ്പോ പറയും പെട്ടി കുറവാണ്, സാധനങ്ങളൊന്നുമില്ല. ആ ഒരു പെട്ടി നിറയാനുള്ള ഒരവസ്ഥയെ.
അത് ഗൾഫിൽ പെട്ടി നിറക്കാനുള്ള അവസ്ഥ മനസ്സിലായി. ആ, പിന്നെ?
പിന്നെന്താ, അതന്നെ ചൂടും ഒക്കെ. ഇപ്പൊ എന്തായാലും കൊടുന്നത് നന്നായി, എല്ലാ അവസ്ഥയും മനസ്സിലായി.
ആര്?
വാപ്പ. ഉപ്പ കൊടുന്നത് നന്നായി, എല്ലാ അവസ്ഥയും മനസ്സിലായി.
അപ്പൊ ഇനി പഠിക്കാതെ ഗൾഫിൽ പോകാന്ന് വിചാരിക്കുന്നവരോട് എൻ്റെ അഭിപ്രായം എന്താ? നാട്ടിലെ ചെക്കന്മാരും കൂട്ടുകാരന്മാരോടൊക്കെ വലുതായി കഴിഞ്ഞാൽ പറയുന്നത് എന്താ?
നല്ല അഭിപ്രായമാണ്. വേർക്കാൻ പറ്റും, ചൂടെടുക്കാൻ വരാറ്റും. അവിടെ നല്ലതാണ്. ഇല്ല.
നല്ല സുഖമുള്ള
നല്ല തണുപ്പ് വേണമെങ്കിൽ പഠിച്ചന്നെ വേണം. ഇല്ലാതെ അങ്ങോട്ട് വന്നാ നല്ല രസം ഉണ്ടാവും.
പക്ഷെ ചിലവരെ ശരിയാവും, ചിലവരെ ശരിയാവൂല.
ചിലരെ ശരിയാവും, ചിലർക്ക് നല്ല AC കിട്ടും. ഇല്ല.
പക്ഷെ റിസ്ക് എടുക്കാൻ പറ്റൂല.
റിസ്ക് നല്ല ഇല്ല.
അപ്പൊ ഇൻഷാ അല്ലാ നാളെ നാട്ടിൽ പോവുകയാണ്.
നാളെ നാട്ടിൽ പോവാ.
അപ്പൊ അസ്സലാമു അലൈക്കും. എല്ലാവരും അന്വേഷണം പറയും. ട്ടാ.
പറയണം.
ഓക്കെ, ഇൻഷാ അല്ലാ.
ശരി.
അസ്സലാമു അലൈക്കും. വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി. നോക്കിപ്പോട്ടാ.
ആ, പോ.
ഓക്കെ.